അടിപൊളി സ്പോട്ടാണ്, പക്ഷേ സമയമാവണല്ലോ കേട്ടോ. നമ്മൾ നേരത്തെ എത്തിന്റെ സ്പോട്ടിൽ ബ്രാവരെ ഫ്രോഗാണ് കേട്ടോ, ഒരു മാറ്റില്ല. ഫ്രോഗ് കാട്ടിത്തരാം. കണ്ടില്ലേ, ഫ്ലൈ ഡക്ക് കേട്ടോ. ഒരു താറാവ് കുട്ടിയാട്ടത്. കറക്റ്റ് കണ്ടില്ലേ, അടിപൊളി. കണ്ടില്ലേ സ്പിന്നർ കണ്ടില്ലേ? ഇത് വലിച്ചു വരുമ്പോൾ വളവളാന്നുള്ള സൗണ്ട് കേട്ടോ. പെട്ടെന്ന് വരാൽ ഓടി വരും. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്യാം. അത് നമ്മുടെ ബിനീഷ് മച്ചാനായിട്ടൊന്ന് കാസ്റ്റ് ചെയ്യുന്നത്, ഞാനല്ല, അന്ന് ഞാൻ ക്യാമറമാനാട്ടോ അല്ലേ.
അതിനെ പൊട്ടിച്ചാൽ സെറ്റായി. സെറ്റാവല്ല, എന്നാലും പോലത്തെ കിട്ടിയാൽ മതി. കാരണം
ഗൈസ്, അപ്പോൾ ബ്രാവോരെ ഫ്ലൈ ഡക്കുമ്പോൾ ദേ വീണ്ടും വരാലടിച്ച് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ മീൻ കണ്ടില്ലേ, അടിപൊളി വരാൽ കേട്ടോ. ചെറിയ ഹുക്കപ്പായിട്ടുള്ള നമ്മൾ അധികം ടൈമിങ് കൊടുക്കാത്താണ് കേട്ടോ. ഇങ്ങനെ കരുതല്ലേ നമ്മൾ അണ്ണാക്കിൽ എത്തിയവൻ്റെ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. ഹുക്കപ്പ് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, സ്ട്രൈക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഗൈസ്, നമുക്ക് രണ്ടാമത്തെ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹുക്കപ്പ് സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല. അടിപൊളി വരാല്.
ഓ
ഓ തടഞ്ഞു ഗായ്സ്, തടഞ്ഞു. ഹുക്കപ്പ് കൊടുക്കാനോ, ഹുക്കപ്പ് കൊടുക്കാനോ.
അതിറങ്ങിയേ, ഇറങ്ങണ
ഞാൻ പിടിക്കാൻ. ഗൈസ് തടഞ്ഞുവിട്ട വരാല്.
പോകാൻ പറ്റില്ലേ? ആ കേട്ടോ കേട്ടോ, ആവശ്യമില്ല.
ഗൈസ് വരാല് തടഞ്ഞു നിൽക്കാണ്. നമ്മുടെ ചക്ക ഇറങ്ങി പോകട്ടോ. എന്തേ സ്റ്റിക്ക് പിടിച്ച് കാണും. രണ്ടാമത്തെ വരാലാട്ടോ അടിക്കണേ. ഗൈസ് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതേ സീസണാട്ടോ. ഓക്കെ, രണ്ടാമത്തെ വരാലാട്ടോ. ഗൈസ് അടിപൊളി വരാല് കണ്ടില്ലേ, നല്ല ഹുക്കപ്പെട്ട ബ്രാവര, ഒരു രക്ഷയില്ല കേട്ടാ. ഫ്രോഗ് ഫ്ലൈ ഡക്ക് വീണ്ടും വീണ്ടും പേര് പറയാട്ടാ. ഈ ഫ്രോഗ് വാങ്ങി യൂസ് ചെയ്യട്ടോ, നല്ല അടിപൊളി ഫ്രോഗ് കേട്ടോ, ഒന്നും പറയാനില്ല. കിടുക്കാച്ച സാധനം കേട്ടോ. വരാലും ഒരേ റേഞ്ചിനാട്ടോ. രണ്ട് വരാലും ഒരേ റേഞ്ചാണ്. ഫ്രോഗ് ഊരാൻ പറ്റണില്ല കേട്ടോ, അത്ര ഹുക്കപ്പായിക്കാണ്.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ചൂണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കേട്ടോ, അവിടെ ഒരു വലയിൽ ഒരു കൊക്കോ എന്തോ പെട്ട് കിടക്കാം കേട്ടോ. നമുക്കതിനെ രക്ഷിച്ചു വിടാം. കണ്ടില്ലേ, ഇവിടെ ആരോ വലയിട്ട് പോയിട്ടോ, വെള്ളം കയറി പെട്ടതായിട്ടോ വല കണ്ടില്ലേ. അപ്പോൾ അതിലൊരു കൊക്ക് പെട്ടെടുക്കുന്നുണ്ട്, നമുക്കതിനെ രക്ഷപ്പെടുത്താട്ടോ പോയിട്ട്. നമ്മുടെ കാസ്റ്റ് ചെയ്യാൻ വന്നതാണ് കണ്ടില്ലേ, ഇവിടെ ഈ കുളത്തിൽ കാസ്റ്റ് ചെയ്യാൻ വന്നതാട്ടോ. അപ്പോൾ കാണുന്നത് ഇവിടെ ഒരു കൊക്ക് പെട്ടെടുക്കണം കേട്ടോ. ഗൈസ് കണ്ടില്ലേ, നീർക്കാക്കേട്ടാ വലയിൽ വിട്ടേക്കണത്. ഇതാരോ ചെയ്ത ഈ പണി കണ്ടില്ലേ, ഇത് വെള്ളം കയറി പെട്ടതാട്ടോ ഈ വല കണ്ടില്ലേ. നമുക്കിനെ രക്ഷപ്പെടുത്താട്ടോ. സീൻ കടിക്കോടാ, അത് കടിക്കുമെന്ന് തോന്നുന്നു ഗായ്സ്.
പിടിച്ചിട്ടുണ്ട് കേട്ടാ സംഭവം.
ക്യാമറ ക്ലിയർ ആയിട്ട് പിടിക്കുക ഗൈസ്. അപ്പോൾ അവൻ്റെ തല പിടിച്ചിട്ട് നമ്മളതിനെ ഊര പോട്ടാ കണ്ടില്ലേ. ആളാകെ ടയേർഡായി കിടക്കട്ടോ, കുറേ നേരെ പെട്ടതുകൊണ്ട് വല നമ്മൾ കീറി പൊളിച്ച് കളഞ്ഞ് ധാരണാവോ ചെയ്ത് ഈ അക്രമം. ഗൈസ്, നിങ്ങളിങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടാൽ അത് രക്ഷപ്പെടുത്താൻ നോക്കട്ടോ, ഒരു ജീവനാണ് ഗൈസ്. നന്നായിട്ട് വെട്ടണം കേട്ടോ, വല കീറി പൊളിക്കണ്ട തന്നെ വരും. ആരാണ് അങ്ങനെ ചെയ്തത്?
അതിന്റെ കാല് വിട്ടിട്ടില്ലേ, കാല് വിട്ടിട്ടില്ലേ, കാല് പിടിക്ക്. ഏയ്
ഗൈസ്, ഇടീച്ചിട്ടാ അവനെ കണ്ടില്ലേ, രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെടുത്തട്ടോ, രക്ഷപ്പെടുത്തി നിങ്ങൾ പോണ കാണാം.
ഈ വലയിൽ തന്നെ വിട്ടു.
ഗൈസ് വീണ്ടും വല
എങ്ങോട്ട് പോയി? കാലുമൊക്കെ വന്ന് കയറാവോ?
ഇവിടെ നിന്നുണ്ട്.
അപ്പൊ അതിനെ പിടിക്ക്, കൈയിട്.
ഏയ് നോക്കോളൂ.
ഏ ദേ പോണ, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, ദേ ദേ പോണ.
ആണോ?
പോളെ കണ്ടിട്ട് മറ്റേ അതിനെ നോക്കി നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി കേട്ടോ. ഇവിടെ നിന്നെല്ലാം കിട്ടാൻ നോക്കാം. നന്നായിട്ട് മീനുകളെ ആക്റ്റീവായി നിൽക്കണ്ട കേട്ടോ. വരാലുകളെ വെള്ളം എടുത്ത് പോകണം, നമുക്ക് കാണാം കേട്ടോ. ഗൈസ് സ്ട്രൈക്ക്, ഓ മിസ്സായിരിക്കും കേട്ടോ. അവിടെ തന്നെ ഉണ്ട് അവൻ, അവൻ തന്നെ പിടിക്കട്ടോ.
ഓ സ്ട്രൈക്ക് കിട്ടി കിട്ടി. ആ വെള്ളം എടുത്തന്നെ കിട്ടി കേട്ടോ. മീഡിയം സൈസ് വരാലോ കേട്ടോ. ഇത്ര റേഞ്ച് വരാലൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ ഫ്രോഗ്. മഞ്ഞത്തവളയായ കാരണമാണെന്നറിയില്ല, നല്ല ചറപറാന്ന് അടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇനി ഇവിടെ നിന്ന് ചറപറാന്ന് കിട്ടാൻ നോക്കാം കേട്ടോ. എന്തായാലും വരാലുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ടൈം ഒരു 4, 4:30 ആയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രോഗ് ഒരു വീണ്ടും കാസ്റ്റ് ചെയ്യാം. നമ്മളൊന്ന് ഗ്രിപ്പറും സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഫ്രോഗിന്റെ പരിപ്പ് ഇളക്കിയിട്ടാണ് ഗൈസ്. ഫ്രോഗ് ഇത്തിരി സീനായി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഹാൻഡ് മെയ്ഡ് ഫ്രോഗായ കാരണം കുറേ കാലം നിൽക്കും കേട്ടോ. അടുത്ത കാസ്റ്റിങ് ചെയ്യാം, ഇതിലടിക്കാൻ നോക്കട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വരാൽ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് എടുക്കാൻ പറ്റില്ല, അതേ സൈസിനുണ്ട് കേട്ടോ. നാടൻ വരാല അല്ലാന്നുണ്ട്, വിയറ്റ്നാമാന്നുണ്ട്. ഓ ഗൈസ്, നമ്മൾ bravvo യുടെ ബ്രൈഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് ടിപ്പ് എന്നുള്ള ബ്രൈഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബ്രൈഡ് ഒരു രക്ഷയില്ല കേട്ടോ, ഒഴുകി പോണ്. സ്റ്റിക്ക് വെറുതെ എടുത്ത് നമ്മൾ കൊട്ടണല്ലോ കേട്ടോ. രണ്ട് വരാൽ ഇവിടെ തന്നെ അടിച്ചിട്ടുണ്ട് നമുക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഒരേ സൈസുള്ള വരാലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം. ഇനിയും അടിക്കാൻ നോക്കട്ടെ വരാൽ. വരാലുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വെള്ളം എടുക്കാൻ ഇറങ്ങുമ്പോഴാട്ടാ ഫ്രോഗ് കാണുന്നത് തന്നെ അവർ. അപ്പോൾ ഓടി വന്ന് അടിക്കണ്ടി. ഗൈസ്, അപ്പോൾ അഞ്ചാമത്തെ വരാലും കിട്ടിയിരിക്കുക കേട്ടോ. അത് അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയ വരാലേട്ടാ. കണ്ടില്ലേ, ഇത്ര ചെറിയ വരാലും ഈ ഫ്രോഗും വന്ന് അടിക്കും കേട്ടോ. കണ്ടില്ലേ, അതിന്റെ തൊള്ളയ്ക്ക് കയറ്റാൻ പറ്റില്ല, എന്നിട്ട് വന്ന് വെട്ടിയിട്ടത്. ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ ഫ്രോഗ്. എല്ലാവരും വാങ്ങി യൂസ് ചെയ്യാം. ഫ്ലൈ ഡക്ക് എന്നുള്ള ഫ്രോഗ് കേട്ടോ.
പിന്നെ കാര്യമില്ലേ, പിന്നെ കിട്ടില്ലേ.